ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പരദൂഷണത്തെ പറ്റിയാണ്. എന്താണ് പരദൂഷണം? എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ പരദൂഷണം പറയുന്നത്? ആത്മാർത്ഥമായിട്ട് ഈ ഒരു സ്വഭാവം മാറ്റണമെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം, എന്താണ് പരദൂഷണം? ഒരാളെ പറ്റി അയാളുടെ അഭാവത്തിൽ മറ്റൊരാളോട് നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതാണ് പരദൂഷണം. ഇനി നമുക്ക് ഒരാളെ പറ്റി മറ്റൊരാളോട് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ന്യൂട്രലായിട്ടും സംസാരിക്കാം. പക്ഷെ പരദൂഷണം പറയുന്നവര് ഏറ്റവും കൂടുതൽ അവലംബിക്കുന്ന രീതി ന്യൂട്രലാണ്. കാര്യം കേൾക്കുന്ന വ്യക്തിക്ക് അത് പോസിറ്റീവായിട്ടും എടുക്കാം, നെഗറ്റീവായിട്ടും എടുക്കാം. പക്ഷേ മനുഷ്യന്റെ സൈക്കോളജി അനുസരിച്ചിട്ട് ഒരാളെ പറ്റി കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തിങ്കിങ് പോകുന്നത് നെഗറ്റീവ് കാര്യങ്ങളിലേക്കായിരിക്കും. അങ്ങനെയാണ് ഈ പരദൂഷണം ഉണ്ടാവുന്നത്. ഇനി വേറൊരു കാര്യം, എന്തുകൊണ്ടാണ് ഈ പരദൂഷണം പറയുന്നത്? മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയോട് കൂടുതൽ അടുക്കാൻ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിലേക്ക് എൻ്റർ ആവാൻ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിലേക്ക് എൻ്റർ ആവാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ എന്ത് ചെയ്യും? അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഈ വ്യക്തിയെ ആ ഗ്രൂപ്പിലേക്ക് ചേർത്തു. ഇനി വേറൊരു റീസൺ എന്ന് പറയുന്നത് desire to get importance and to gain the power. അതായത് എനിക്ക് ഇമ്പോർട്ടൻസ് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരും എനിക്കൊരു പവർ ഉണ്ട് എന്ന് കാണിക്കാനും എനിക്ക് കുറെ ഇൻഫർമേഷൻസ് അറിയാം എന്ന് കാണിക്കാനും, അപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാനായിട്ട് പറ്റും. അതിനായിട്ടും ഈ പരദൂഷണം പറയും. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിൽ ജലസി ആൻഡ് ഇൻസെക്യൂരിറ്റി ഫീലിങ്ങിനെ മറയ്ക്കാനായിട്ട്. ഈ ജലസി ആൻഡ് ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഒരു ദിവസം കൊണ്ടുണ്ടാകുന്ന ഒന്നുമല്ല, നമ്മുടെ ചൈൽഡ്ഹുഡ് ഡേയ്സിൽ ഉള്ള ചില ഫാക്ടേഴ്സും കൂടെ അതിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ചെറുപ്പത്തിൽ നമ്മൾ വേണ്ടത്ര സ്നേഹവും പരിഗണനയും കിട്ടാതെ വളർന്നവരാണെങ്കിലും നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കാതെ പോയ നിരാശ, അതേപോലെ തന്നെ ബ്രോക്കൺ ഫാമിലീസിൽ വളർന്ന സാഹചര്യം, സോ ഇതൊക്കെ വലുതാകുമ്പോൾ ജലസി ഫീലിങ്ങിനും ഇൻസെക്യൂരിറ്റി ഫീലിങ്ങിനും കാരണമാകും. അപ്പൊ അതിനെ മറയ്ക്കാനായിട്ടും ചിലർ മറ്റുള്ളവരുടെ കുറ്റങ്ങളും ഇതുപോലെ പരദൂഷണവും പറഞ്ഞു നടക്കും. ഇനി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എനിക്കിങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഈ ഒരു നെഗറ്റീവ് സ്വഭാവം എനിക്ക് മാറ്റണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക. അതായത് കീപ് സൈലന്റ്. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ അറിയുന്നതിന് മുമ്പ് മറ്റുള്ളവരോട് പറയാതിരിക്കുക. പരദൂഷണം പറയുന്നത് നമ്മൾ ഒരു ശീലമാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശീലമായി പോയിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു മാറ്റം നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. സോ നമ്മൾ ബോധപൂർവം നമ്മുടെ കമ്മ്യൂണിക്കേഷനിൽ അവയർനെസ് ഉണ്ടാക്കാനായിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, രാത്രി കിടക്കുന്നതിന് മുൻപ് ഇന്നത്തെ ദിവസം ഞാൻ എത്രത്തോളം പോസിറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു, നെഗറ്റീവ് കാര്യങ്ങൾ പറഞ്ഞു, ആരെപ്പറ്റി എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത് അനലൈസ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ഡേ കൂടുതൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവ് ആക്കിയിട്ട് നമ്മളിൽ പോസിറ്റീവ് ചിന്തകൾ കൂടുതൽ ഉണ്ടാക്കുക. കാരണം നമ്മളിൽ എന്തുണ്ടോ അതാണ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ പോസിറ്റീവ് ആക്കുകയും മറ്റുള്ളവരിലെ പോസിറ്റീവ് കാണാനായിട്ടുള്ള ഒരു കഴിവുണ്ടാക്കുകയും ചെയ്യുക.
മൂന്നാമത്തെ കാര്യം, നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ അംഗീകരിക്കുക. അതായത് എല്ലാവരും വ്യത്യസ്തരാണെന്നും എല്ലാവർക്കും കുറ്റങ്ങളും കുറവുകളുണ്ടെന്നും അതേപോലെ തന്നെ ഒരു പേഴ്സണാണ് ഞാനെന്നും അതുകൊണ്ട് മറ്റുള്ളവരെ പറ്റി തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു നടക്കാനുള്ളതല്ലെന്നും അംഗീകരിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ പരദൂഷണം പറയുന്നതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റിനെ പറ്റി ചിന്തിക്കുക. അതായത് ഇത് പറയുമ്പോൾ ആ വ്യക്തിക്ക് എന്തുണ്ടാകും, ഈവൻ ഞാനത് പറഞ്ഞു നടക്കുമ്പോൾ ഭാവിയിൽ എനിക്ക് എന്നെയും അത് ബാധിക്കാം, എന്നെ ഒരു നെഗറ്റീവ് പേഴ്സൺ, ഞാൻ പേഴ്സണലി ഒരു നെഗറ്റീവ് പേഴ്സൺ ആവുകയാണെന്നും മറ്റുള്ളവർ എന്നെ ഒരു നെഗറ്റീവ് പേഴ്സൺ ആയിട്ടാണ് കരുതുന്നതെന്നും ഉള്ള ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. ലാസ്റ്റ്ലി, നമുക്കൊരാളെ പറ്റി നല്ലതൊന്നും പറയാനില്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഗോസിപ്പ് കേൾക്കുമ്പോൾ നമ്മൾ സങ്കടപ്പെട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇവരിത് പറയുന്നതെന്ന് അംഗീകരിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ആ വ്യക്തിയിൽ നിന്നും അകലം പാലിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ നിന്നും അകലം പാലിക്കുക. Thank you.